എൻ്റെ പേര് ശ്രീതു. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ കാണക്കാരിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജനുവരി 6-ാം തീയതിയാണ്. ഞാൻ BSc nursing ആണ് പഠിച്ചത്. Fourth year BSc nursing പഠിക്കുന്ന സമയത്ത് 2022 നവംബർ മാസം എൻ്റെ ബ്രസ്റ്റിലൊരു മുഴയുണ്ടായി. അപ്പം ഞാൻ പഠിക്കുന്ന ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം അത് ഫൈബ്രോ അഡിനോമയാണ്. ഇത് ലമ്പിന് കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് അത് റിമൂവ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പം വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞു, നീ തിരിച്ചു പോര്, വീട്ടിലോട്ട് തിരിച്ചു പോര്, നമുക്കിവിടെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാം. അങ്ങനെ ഞാൻ തിരിച്ചു പോരാൻ വേണ്ടി തീരുമാനിച്ച് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പോയി പെർമിഷൻ എടുക്കാൻ ചെന്ന് നിന്നു. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച സമയത്ത് മാഡം എന്നോട് പറഞ്ഞു, നീ ലീവ് എടുക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ നിന്നെ എക്സാം എഴുതിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ടാഴ്ചത്തെ ലീവ് മതി എന്ന് പറഞ്ഞു. ഒരു ദിവസമാണെങ്കിൽ പോലും നിന്നെ ഞാൻ എക്സാം എഴുതിക്കില്ല എന്ന് എന്നോട് പറഞ്ഞു. എന്നാലും ഞാൻ വിചാരിച്ചു, മാഡം എല്ലാവരോടും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്തായാലും എന്നെ എക്സാം എഴുതിക്കുമായിരിക്കും, ഞാനിങ്ങനെ മെഡിക്കൽ ലീവ് അല്ലേ എടുക്കുന്ന, എക്സാം എഴുതിക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് പോകുന്ന സമയത്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എക്സാം എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്ന്. എന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നു ഹോസ്പിറ്റലിൽ കാണിച്ചു, സർജറിയൊക്കെ ചെയ്തു. ഞാൻ തിരിച്ചു പോയി. ഡിസംബർ 2-ാം തീയതി ഞാൻ തിരിച്ചു ചെന്നു, കോളേജിൽ ചെന്നു. ഞാൻ വീണ്ടും മാഡത്തെ കണ്ടു. അപ്പോൾ മാഡം എന്നോട് ചോദിച്ചു, നീ എന്തിനാ വന്നത്, നിന്നെ എക്സാം എഴുതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എല്ലാം കുറഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മാം എനിക്ക് എക്സാം എഴുതണം. ഈ 3 വർഷം എനിക്ക് യാതൊരു കുഴപ്പം കൂടാതെ എക്സാം എഴുതാനും പാസ്സാകാനും ഒക്കെ സാധിച്ചു ഈ വർഷം. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ എൻ്റെ കോഴ്സ് പിന്നെയും ഒരു വർഷവും കൂടെ എക്സ്റ്റെൻഡ് ആവും. അതുകൊണ്ട് എന്നെ എങ്ങനെയായാലും എക്സാം എഴുതിക്കണമെന്ന് പറഞ്ഞ് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. എൻ്റെ ക്ലാസ് കോർഡിനേറ്റർ എന്നോടൊപ്പം വന്ന് മാഡത്തോട് റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ എന്ത് ചെയ്താൽ മാഡം സമ്മതിക്കുന്നില്ലായിരുന്നു. എന്നോട് തിരിച്ച് വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് നാട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന്, പക്ഷേ വീട്ടിൽ വന്നെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ ശരിക്കും എനിക്ക് ഡിപ്രഷൻ പോലായിരുന്നു. ഞാൻ ഏത് സമയം കരച്ചിലും ഫുഡ് കഴിക്കാനോ ഉറങ്ങാനോ ഒന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ജനുവരി മാസം ആദ്യത്തെ ചൊവ്വാഴ്ച ഞാൻ നാഗമ്പടം പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ കൂടെ 10 വരെ പഠിച്ചൊരു ഫ്രണ്ടിനെ കണ്ട്. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എന്താ നിൻ്റെ മുഖം ഭയങ്കര വിഷമിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഏയ് ഒന്നും ഇല്ലാടി എന്ന് പറഞ്ഞു. വീണ്ടും എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ മെഡിക്കൽ ലീവ് എടുത്തതുകൊണ്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വേറൊന്നും എന്നോട് പറഞ്ഞില്ല. അവൾ പറഞ്ഞത്, നീ കൃപാസനത്തിൽ പോ, ഉടമ്പടി എടുക്ക്, നിനക്ക് എക്സാം എഴുതാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു. അതുവരെ എനിക്ക് വിശ്വാസമൊന്നുമില്ലായിരുന്നു. എൻ്റെ ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ട് ഇനി നീ തിരിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞെങ്കിലും പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തൊന്നുമില്ല. പിന്നെ ഞാനത് ചിന്തിച്ചു, എന്തായാലും പിറ്റേ ദിവസം തന്നെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ പോരുന്ന സമയത്ത് പിന്നെ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഛർദ്ദിക്കാൻ വരും ബസ്സിൽ കയറി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാനത് അമ്മയും ഞാനും എന്നാ ചെയ്യും, ഇത്രയും ദൂരെ യാത്ര ചെയ്യേണ്ടതല്ലേ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്, മാതാവേ യാത്രയിലെല്ലാം മാതാവ് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. ഇവിടെ വന്നു, യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്തു. ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എൻ്റെ കൂടെ വരണം, ഞാൻ കോളേജിലേക്ക് പോവുകയാണ് ഞായറാഴ്ച വരണം, അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ ഞാനും പപ്പായും കൂടെ ഞായറാഴ്ച വീണ്ടും തിരിച്ച് കോളേജിലേക്ക് പോയി. അവിടെ ചെന്ന് തിങ്കളാഴ്ച മാഡത്തെ കണ്ടു. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കയറി വന്നു എനിക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്.
കാരണം ഞങ്ങളുടെ ക്ലാസ് കോർഡിനേറ്റർ അന്ന് ലീവായിരുന്നു. അപ്പം യാത്രയിൽ എനിക്ക് പിന്നെ ഉണ്ടായിരുന്ന ടെൻഷൻ എന്ന് വെച്ചാൽ പിന്നെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി ഒന്ന് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുമില്ല, മാഡം വരത്തുമില്ല, മാഡത്തിന് എന്തോ ഹെൽത്ത് ഇഷ്യൂ ആയിരുന്നു. പിന്നെ ആരെനിക്ക് വേണ്ടി സംസാരിക്കും? അപ്പം ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവ് തന്നെ എനിക്ക് വേണ്ടി സംസാരിക്കണം, ഞാനൊന്നും പറയത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. കാശ് രൂപമൊക്കെ ആയിട്ടാണ് ഞാൻ റൂമിൽ കയറുന്നത് പ്രിൻസിപ്പളിൻ്റെ. അപ്പം എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടും കയറി വന്നു. അവളാണ് സംസാരിക്കാൻ തുടങ്ങിയത്. ഞാനൊന്നും സംസാരിച്ചില്ല, ഞാൻ മിണ്ടാൻ നിൽക്കുമായിരുന്നു. അവൾ സംസാരിച്ചു. അപ്പം മാഡം ആദ്യം സമ്മതിച്ചില്ല, എല്ലാ എക്സാം എഴുതിക്കാൻ പറ്റത്തില്ല, ഇത്രയും ലീവ് എടുത്ത ഒരാളെ ഞാൻ എങ്ങനെ എക്സാം എഴുതിക്കുമെന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ മാഡത്തോട് വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്തു. അപ്പം മാഡം പറഞ്ഞു ഓക്കെ നീ എഴുതിക്കോ, പക്ഷേ 3 മാസം കോമ്പൻസേഷൻ ഡ്യൂട്ടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അത് സമ്മതിച്ചു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. അതിലൊരു സബ്ജക്റ്റ് എനിക്ക് നല്ല ടഫായിരുന്നു. എനിക്ക് കാര്യമായിട്ടൊന്നും എഴുതാൻ പറ്റിയില്ല. ഒരു ആദ്യത്തെ എസ്സേ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായിരുന്ന ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ചോദിച്ച് വാങ്ങിച്ചൊരു അവസരമായത്, അല്ലെ പിന്നെ എൻ്റെ കോഴ്സ് ഒരു വർഷം കൂടെ എക്സ്റ്റെൻഡ് ആവും. അതുകൊണ്ട് ഞാൻ ചോദിച്ച് വാങ്ങിച്ചൊരു അവസരമായതുകൊണ്ട് എനിക്ക് എങ്ങനെയും പാസ്സാവണം. ഞാൻ ഈ എക്സാം ആൻസർ ഷീറ്റ് കൊടുക്കുന്ന സമയത്തെല്ലാം എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന കാശുരൂപത്തെ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. മാതാവ് തന്നെ എൻ്റെ പേപ്പർ നോക്കണം, എന്നാൽ മാത്രം ഞാൻ പാസ്സാവത്തുള്ളൂ. അങ്ങനെ മെയ് 11-ന് 2023 മെയ് 11-ാം തീയതി റിസൾട്ട് വന്ന് ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഛർദിലിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതെനിക്ക് ഞാൻ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പായിട്ട് ഉപ്പ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ പൂർണ്ണമായി മാറിക്കിട്ടി. അങ്ങനെ ഒരു പ്രശ്നമേ എനിക്കില്ല. എവിടെ വേണേലും എനിക്ക് പോകാം, ബസ്സിൽ യാത്ര ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നേരത്തെ എനിക്ക് പ്രാർത്ഥിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു, പല വിചാരത്തോടു കൂടിയാണ് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കൊന്ത ചൊല്ലാൻ മടിയായതുകൊണ്ട് കൊന്ത ചൊല്ലാറേ ഇല്ലായിരുന്നു. പക്ഷേ അന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ മുട്ടുമേൽ നിന്ന് കൊന്ത ചൊല്ലാൻ ഉള്ള അനുഗ്രഹം എനിക്ക് മാതാവ് നൽകി. എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ഈ ഉടമ്പടി എടുക്കുന്നവർക്ക് ലഭിക്കുന്നൊരു ധൈര്യം അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം, ചിലരതിനെ തൻ്റെ ഇടം എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതായത് നമുക്ക് ലഭിക്കുന്നത്, നമുക്കൊരു ധൈര്യം ലഭിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു പ്രതിസന്ധിയുടെ സാഹചര്യത്തിലായിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ആരെങ്കിലും ഉള്ളപ്പോഴാണ് ഈ കൂടുതൽ ധൈര്യം നമുക്ക് ലഭിക്കുന്നത്. അത് മാനുഷികമായ സാന്നിധ്യത്തിന് ഒരു ലിമിറ്റേഷനുണ്ട്. പക്ഷേ ഈ ഉടമ്പടി എടുക്കുന്നതോടൊപ്പം പരിശുദ്ധ അമ്മ കൂടെ, ഇതിന് മുൻപേ പറഞ്ഞ സാക്ഷ്യങ്ങളിലുമൊക്കെ ഇങ്ങനെ അമ്മ ചെന്ന് അല്ലെങ്കിൽ അവിടെ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുന്നതായിട്ടുള്ള സാക്ഷ്യങ്ങൾ അനവധി നമുക്ക് സാക്ഷ്യങ്ങളെല്ലാം നമ്മുടെ യൂട്യൂബിലെ സാക്ഷ്യങ്ങളുടെ അതിൽ കിടപ്പുണ്ട്.
ഇപ്പോൾ ഈ മകളും പറയുന്നത് ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മുടെ പ്രാർത്ഥനയുടെ ശൈലി പോലും ഒരു പക്ഷേ മാറുന്നുണ്ട്. അമ്മ കൂടെ വരണം, അമ്മ വന്നാലേ ഇനി കാര്യം നടക്കത്തുള്ളൂ. ചിലർ വാശി പിടിച്ചും അതിൻ്റെ ഭാഗമാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്നൊക്കെ ചില സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുന്നത്. ഇപ്പം ഇതുപോലെ ഈ മകളുടെ ജീവിതത്തിൻ്റെ ഒരു അത്യാവശ്യം നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പം അത്രയും ഗൗരവം നമുക്ക് ഒരു വ്യക്തി അനുഭവം, ഒരു അനുഭവം ഒരിക്കലും നമുക്ക് വേറൊരാളുടെ അനുഭവം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല, ഏറെ പ്രത്യേകിച്ച് ദൈവാനുഭവം. പക്ഷേ വാക്കുകളിലൂടെ അതിലൂടെ കടന്നു പോയവർക്ക് ഒരു പക്ഷേ മനസ്സിലാവും തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മ പെട്ടെന്നുണ്ടാകുന്നൊരു കുടുംബത്തിലെ പ്രതിസന്ധി പരിഹരിച്ച് മധ്യസ്ഥതയുടെ അല്ലെങ്കിൽ ഇടപെടലിൻ്റെ സമയത്തിന് മേലുള്ള അധികാരത്തിൻ്റെ വലിയൊരു പ്രകടനമായിട്ട് അല്ലെങ്കിൽ വലിയൊരു നമുക്കെല്ലാം ചേർന്ന് നിൽക്കുന്ന വലിയൊരു മാതൃകയായിട്ട് സുവിശേഷം അവതരിപ്പിക്കുമ്പം ഇതുപോലെ ജീവിതത്തിലുണ്ടാകുന്ന പ്രത്യേക സാഹചര്യത്തിൽ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ കൂടെ ചെന്നു എന്നും കാര്യങ്ങളെല്ലാം ഈ മകൾ വിചാരിക്കുന്നതിനേക്കാളും മനോഹരമായിട്ട് അമ്മ ക്രമീകരിച്ചുവെന്നും ഒപ്പം തന്നെ ആത്മീയ ജീവിതത്തിൽ എന്ത് മാറ്റമാണെന്നുള്ള ചോദ്യത്തിനും ആ മകൾ ഉത്തരം നൽകുന്നുണ്ട്. പണ്ട് ജപമാല ചൊല്ലാൻ തന്നെ എനിക്ക് മടിയായിരുന്ന ഒരു സ്ഥാനത്ത് ഇപ്പോൾ മുട്ടുകുത്തി ജപമാല ചൊല്ലും എന്ന് പറയുന്നത് കാര്യം നടക്കുവാനായിട്ടുള്ളത്. അതിനപ്പുറത്തേക്കും ഈ ജപമാലയിലും പ്രാർത്ഥനയിലും മുട്ടുകുത്തലിലുമൊക്കെ ദൈവത്തിൻ്റെ അനുഭവം നൽകാനാകും എന്നുള്ള വലിയൊരു വിശ്വാസം തൻ്റെ ചെറുപ്പകാലത്തിൽ തന്നെ ഒരാൾക്ക് ലഭിക്കുന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലൂടെ ലഭിച്ച ആ അത്ഭുതത്തിനും അനുഗ്രഹത്തിനും ഒപ്പം വ്യക്തിപരമായിട്ട് കിട്ടിയ മറ്റ് സൗഖ്യത്തിനും, അതായത് ഈ ദൂരയാത്രകൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഉടമ്പടി വസ്തുക്കളിലൂടെ മാറി എന്നൊക്കെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇനി മുൻപോട്ടുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ മകൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.